നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു ഡ്രോയിങ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു സിംഗിൾ പെൻസിൽ യൂസ് ചെയ്തിട്ട് വളരെ simple ആയിട്ട് ഈ ഒരു ഡ്രോയിങ് എങ്ങനെയാണ് ചെയ്യാന്ന് നോക്കാം. ഇതിൽ നമ്മൾ സ്റ്റോൺ ഷെയ്ഡ് ചെയ്യാനായിട്ട് പഠിക്കുന്നുണ്ട്, വെള്ളത്തിന്റെ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പഠിക്കുന്നുണ്ട്, ഇതേപോലെയുള്ള ചെടികൾ വൺ സ്ട്രോക്ക് കൊണ്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള കുറേ ടെക്നിക്കുകളും മെത്തേഡ്സും നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കും. സോ നമുക്ക് നേരെ ഔട്ട്ലൈൻ വരച്ചിട്ട് ഡ്രോയിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്കിവിടെ ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം ഈ താഴത്ത് കിടക്കുന്ന ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, ആ ഒരു സ്റ്റോണിന്റെ ഔട്ട്ലൈൻ ആണ് ഞാനിവിടെ ആദ്യം വരയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ സ്റ്റോണിന്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ ഷേപ്പിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് അവിടെ വരയ്ക്കാനായിട്ട് സാധിക്കും. വെള്ളത്തിന്റെ സൈഡിൽ കിടക്കുന്ന സ്റ്റോണുകളാണ്. ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് വരയ്ക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ആദ്യം വരയ്ക്കുമ്പോൾ ഒരുപാട് ഡാർക്കാക്കി വരയ്ക്കാതെ കുറച്ച് ലൈറ്റായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഈസി ആയിട്ട് നമുക്കതിനെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ സൈഡിലോട്ട് അധികം എന്ത് ചെയ്യുന്നില്ല, ഡീറ്റെയിൽ കൊടുക്കുന്നില്ല. ഈ ഒരു സൈഡാണ് ഇതിൻ്റെ ഫോക്കസ് ഏരിയ വരുന്നത്. എവിടെയാണോ നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ ഏറ്റവും ഫോക്കസ് ആയിട്ട് വരുന്നത് അവിടെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഔട്ട്ലൈൻ വരയ്ക്കേണ്ടതും ഷെയ്ഡ് ചെയ്യേണ്ടതും കേട്ടോ. ഒരു സ്റ്റോൺ ഇങ്ങനെ കിടക്കുന്നുണ്ട്, അതിൻ്റെ ഔട്ട്ലൈൻ ഞാനിവിടെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ സ്റ്റോൺ ഉണ്ട്, അതിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റോണുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റോൺസ് ഷെയ്ഡ് ചെയ്ത ശേഷം നമുക്ക് വാട്ടറിൻ്റെ പോർഷനും മുകളിലോട്ട് വളർന്നു നിൽക്കുന്ന ചെടിയും ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റോണിൻ്റെ ഭാഗം ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റോൺ ഷെയ്ഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. ആദ്യം ഈ ഡാർക്കർ ആയിട്ടുള്ള ടോൺസ് കൊടുക്കുകയാണ് ഇവിടെ. ഞാൻ ഡാർക്ക് ആയിട്ടുള്ള ഒരു പെൻസിലാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ടെൻ ബി പെൻസിലെല്ലാം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിൽ നിൽക്കുന്ന സ്റ്റോണിൻ്റെ ഇത്രയും ഭാഗം നല്ല ഡാർക്കർ ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഞാനിവിടെ പാരലൽ ഹാച്ചിങ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. പാരലൽ ആയിട്ടുള്ള ലൈൻസ് അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഡാർക്കർ ആയിട്ടുള്ള ഷെയ്ഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുകളിലോട്ട് പോകുമ്പോൾ ഷെയ്ഡ് മെല്ലെ ലൈറ്ററാക്കി കൊണ്ടുവരുന്നുണ്ട്. ഒരു സിംഗിൾ പെൻസിൽ, ഈ ഒരു സിംഗിൾ പെൻസിൽ മാത്രമായിരിക്കും ഞാൻ ഈ ഒരു ഡ്രോയിങ് കംപ്ലീറ്റ് ആവുന്നത് വരെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. വേറെ ഒരു പെൻസിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടാവില്ല. ഈ ഒരു പെൻസിൽ തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് എല്ലാ ഷെയ്ഡും ഇതേപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതായിരിക്കും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പെൻസിലൊന്ന് ലൈറ്റായിട്ട് അധികം പ്രഷർ കൊടുക്കാതെ നമ്മൾ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഓരോ സ്റ്റോൺസും നമുക്ക് ഇതേപോലെ തന്നെ ഷെയ്ഡ് ചെയ്തെടുക്കാം കേട്ടോ. മുകൾ ഭാഗത്ത് കുറച്ച് ഹൈലൈറ്റ് ഒക്കെ വരുന്നുണ്ടായിരിക്കും, അപ്പോൾ അത് അതേപോലെ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ സൈഡിലോട്ട് പോകുമ്പോൾ വളരെ ലൈറ്റായിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത് കേട്ടോ. അവിടെ ഫോക്കസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫോക്കൽ പോയിൻ്റായിട്ട് വരുന്നത് ഈ ഒരു ഭാഗമാണ്. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോണിൻ്റെ ഭാഗം വളരെ മിനിമലായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടറിൻ്റെ പോർഷൻ ഷെയ്ഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വാട്ടറിൻ്റെ പോർഷൻ നമ്മൾ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് വെള്ളമാണല്ലോ, വെള്ളത്തിൽ ഹൈലൈറ്റും വൈറ്റ് ഗ്യാപ്സ് ഒക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ മിസ്സായി പോവാതെ ഷെയ്ഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയും പോർഷൻ വളരെ മിനിമലായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സൈഡിലായിട്ട് നിൽക്കുന്ന ചെറിയ ചെറിയ ചെടികളുണ്ടല്ലോ, അത് വരച്ചു കൊടുക്കാം. അതിനായിട്ട് ഇവിടെ നിന്നൊരു ചെടി ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്.
ഇങ്ങനത്തെ ഒരു ചെടിയാണ് നമ്മൾ വരയ്ക്കുന്നത്. ആദ്യം ഒരു സ്ട്രോക്ക് ഇട്ട് കൊടുക്കുക, അവിടെ നിന്ന് വീണ്ടും ഒരു സ്ട്രോക്ക്, വീണ്ടും ഒരു സ്ട്രോക്ക്, വീണ്ടും ഒരു സ്ട്രോക്ക്, വീണ്ടും ഒരു സ്ട്രോക്ക്. ഇങ്ങനെ വിട്ട് വിട്ട് കുറേ ചെടികളിൽ നമുക്ക് വരച്ചു കൊടുക്കാം. കുറച്ച് ലൈറ്റായിട്ട് വരയ്ക്കാം കേട്ടോ, എല്ലാം ഡാർക്കായിട്ട് വരയ്ക്കണ്ട. ഇതേപോലെ കുറച്ച് ലൈൻസ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ലീവ്സുകൾ വരച്ചു കൊടുക്കാം കേട്ടോ. ലീവ്സ് വരയ്ക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഇങ്ങനെ പെൻസിൽ ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് ഒരു സ്ട്രോക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഓരോ സ്ട്രോക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഡിഫറെൻറ്റ് ആംഗിളിലോട്ട് ഇങ്ങനെ ലീവ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ കുറച്ച് സ്ട്രോക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ, ലീവ്സ് വരയ്ക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ പെൻസിൽ ചെരിച്ച് പിടിച്ചിട്ട് കുറച്ച് സ്ട്രോക്ക് ഇട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ ഇടുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഡയറക്ഷനിൽ സ്ട്രോക്ക് വരുന്നത്, ആ ഡയറക്ഷൻ കീപ്പ് ചെയ്യുക കേട്ടോ. ഇനി ചെരിച്ച് പിടിക്കുമ്പോഴാണ് എനിക്ക് നല്ല സ്ട്രോക്സ് കിട്ടുന്നത്. ചെരിച്ച് പിടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇതേപോലുള്ളൊരു സ്ട്രോക്ക് നമുക്ക് കിട്ടുന്നുണ്ടാവും. പിന്നെ ഇതേപോലെ കുറച്ച് ഡോട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം, ചെടികൾ നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഉള്ള റിഫ്ലക്ഷൻ താഴോട്ട് വരച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
സൈഡിൽ കൂടെയൊക്കെ വേണമെങ്കിൽ നമുക്കിനി ഓരോ ലൈൻസ് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എക്സ്ട്രാ നിങ്ങൾക്ക് വരച്ച് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡ്രോയിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. pencil drawing കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ സ്റ്റോൺ എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യാം, വാട്ടറിന്റെ പോർഷൻ എങ്ങനെയാണ് ഈസി ആയിട്ട് വെള്ളത്തിന്റെ എഫക്റ്റ് കൊണ്ടുവരാൻ, എങ്ങനെ ചെടികൾ എങ്ങനെയാണ് വരയ്ക്കാം. അപ്പൊ ഇതേപോലുള്ള കുറേ കാര്യങ്ങൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഒരു simple ആയിട്ടുള്ള ഡ്രോയിങ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മസ്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടാവുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഡ്രോയിങ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. See you next video. Bye.